മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അറബ് രാജ്യങ്ങള് അറബ് ലീഗ് കൂടിയത് കൊണ്ട് തന്നെ ഇനി അവരൊരുമിച്ച് ഡൊണാൾഡ് ട്രംപിനെ വലിച്ചു മൂക്കിൽ കയറ്റുമെന്നുള്ള വലിയ പ്രതീക്ഷയുമായിട്ട് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോകുന്ന സകല ഹമാസോളികളുടെയും ഇടനെഞ്ച് തകരുന്നൊരു വാർത്തയാണല്ലോ യു എ ഇയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യു എ ഇയുടെ പ്രസിഡന്റ്, യു എ ഇയുടെ ഭരണാധികാരി മുഹമ്മദ് ബിൻ സായിദിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഗാസയിൽ നിന്ന് ഹമാസ് പിന്മാറണമെന്ന്. ഹമാസിനെ യു എ ഇ കൃത്യമായിട്ട് തള്ളിയിരിക്കുന്നു. അറബ് ലീഗ് അറബ് രാജ്യങ്ങൾ കൂടിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവരവിടെ നിന്ന് പ്രഖ്യാപനങ്ങൾ നടത്തി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അറബ് ലീഗ് കഴിഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ യു എ ഇ ലോകത്തോട് വിളിച്ചു പറയുന്നു, ഞങ്ങളുടെ നിലപാട് അമേരിക്കക്കൊപ്പമാണ്, ഞങ്ങളുടെ നിലപാട് ഇസ്രായേലിന് ഒപ്പമാണ്. കാരണം എന്താ? അമേരിക്കക്കും ഇസ്രായേലിന്റെയും ആവശ്യം എന്ന് പറയുന്നത് ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കുക എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് അറബ് രാജ്യങ്ങളെ ഒരുമിച്ചെത്തിക്കാനുള്ള കൃത്യമായിട്ടുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ലോകത്തിന് മുന്നിൽ വലിയ പ്രഖ്യാപനം നടത്തിയത്. ഗാസ ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ്, ഗാസൻ ജനതയെ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കണം, പ്രത്യേകിച്ച് ജോർദാന്, ഈജിപ്ത്, ഇവര് ഗാസൻ ജനതയെ സ്വീകരിക്കട്ടെ, ഞങ്ങൾ ഗാസയെ ഏറ്റെടുക്കാൻ പോകുന്നു. അവിടെയുള്ള കോൺക്രീറ്റ് കൂമ്പാരങ്ങള്, പൊട്ടാത്ത ബോംബുകള്, ഇതൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഗാസൻ ജനത അവിടെ നിന്ന് മാറണം. അവരെ ജോർദാനും ഈജിപ്തും അറബ് രാജ്യങ്ങളും സ്വീകരിക്കട്ടെ എന്ന പ്രഖ്യാപനം നടത്തിയതോടുകൂടിയിട്ട് അറബ് ലീഗ് കൂടുന്നു. അറബ് ലീഗ് കൂടിയിട്ട് അവരൊരു കാര്യം കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഞങ്ങള് ഈ ഗാസൻ ജനതയെ സ്വീകരിക്കില്ല. കാരണം എന്താ? ഈ ഗാസൻ ജനത ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഹമാസിന് വളം വെച്ച് കൊടുത്തതുപോലെ തീവ്രവാദത്തിന് അവര് വളം വെച്ച് കൊടുക്കുമെന്ന് കൃത്യമായിട്ടറിയാം അറബ് രാജ്യങ്ങൾക്ക്. ഈ കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ എന്നുള്ള കൃത്യമായിട്ടുള്ള ആ വാക്യം തന്നെ നോക്കിയാൽ മതി. അറബി രാജ്യങ്ങൾക്കറിയാം മുസ്ലിങ്ങള്, ഈ മുസ്ലിങ്ങൾ തന്നെ തീവ്രവാദത്തിലേക്ക് അതിനെ അനുകൂലിക്കുന്നവരായാൽ അത്രത്തോളം ഗതികെട്ട, അത്രത്തോളം വൃത്തികെട്ട, അത്രത്തോളം നെറികെട്ട ആളുകള് മറ്റു ഒരു സ്ഥലങ്ങളിലുമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഗാസൻ ജനതയെ ഒരിക്കലും അറബ് ജനത സ്വീകരിക്കില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടിപ്പോ ആ അറബ് ലീഗ് കൂടിയതിന് ശേഷം കൃത്യമായിട്ട് യു എ ഇ തന്നെ പ്രഖ്യാപിക്കുക, ഹമാസിനെ ഗാസയിൽ നിന്ന് പിന്മാറണം, ഗാസയിൽ നിന്ന് മാറ്റണമെന്ന് യു എ ഇ പ്രഖ്യാപിച്ചു. തൊട്ടു പിന്നാലെ സകല അറബ് രാജ്യങ്ങളും ഇതേ പ്രഖ്യാപനവുമായിട്ട് രംഗത്തെത്തുമെന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ അറബ് ലീഗ് കൂടിയിട്ട് ഏ ട്രംപിനെ അമേരിക്കയെ അങ്ങ് മൂക്കിൽ കയറ്റുമെന്നൊക്കെ വിശ്വസിച്ച് നടക്കുന്ന പടും മൊണ്ണകളോട് പറയാനുള്ളത്, നിങ്ങളതൊക്കെ ആ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവില്ലായ്മയാണ്. അമേരിക്കയുടെ മിലിറ്ററി ബേസ് പോലും ഏകദേശം ഈ അറബ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. ഈ ജോർദാൻ, ഈജിപ്ത്, ഇത്തരം രാജ്യങ്ങൾക്കൊക്കെ തന്നെ അമേരിക്ക വലിയ രീതിയിൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അമേരിക്ക ഒരു നിലപാട് മുന്നോട്ട് വെച്ചാൽ ഒരു തരത്തിലും അറബ് രാജ്യങ്ങൾക്കതിനെ എതിർക്കാൻ സാധിക്കില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇത്തരം മൊണ്ണകളൊന്നും മനസ്സിലാക്കുക. ഇവിടെയുള്ള മൗദൂദികളോ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളോ തോന്നിയത് വിളിച്ചു പറയുന്നത് പോലെ അല്ല ലോകത്തെ രാഷ്ട്രീയം, ലോകത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അമേരിക്കയെ മറികടന്നുകൊണ്ടോ അല്ലെങ്കിൽ അമേരിക്കയുടെ നിലപാടിനെ തള്ളിക്കൊണ്ടോ നിലവിൽ ഒരു അറബ് രാജ്യത്തിനും നല്ല രീതിക്ക് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാ. അമേരിക്കയുടെ ഇസ്രായേലിന്റെ കൃത്യമായ നിലപാട് എന്ന് പറയുന്നത് ഹമാസിനെ ഗാസയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളതാ. അതിലേക്കിപ്പോ അറബ് രാജ്യങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അമേരിക്ക അറബ് രാജ്യങ്ങളുടെ ബന്ധം എന്നൊക്കെ പറയുന്നത് ഈ മൊണ്ണകളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. സദ്ദാം ഹുസൈന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറി പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ പല ഗൾഫ് രാജ്യങ്ങളെയും ആരായിരുന്നു രക്ഷിച്ചിരുന്നത്? ആരാണ് അതിന്നും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്? അമേരിക്കക്കെതിരെ നിൽക്കുന്ന രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ്? ഇറാഖിന്റെ അവസ്ഥ എന്താണ്? ഇറാന്റെ അവസ്ഥ എന്താണ്? യുദ്ധം കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളല്ലേ ഇതൊക്കെ തന്നെ? എന്നിട്ട് അതേ രീതിയിലേക്ക് ഗൾഫ് രാജ്യങ്ങൾക്ക് മാറണമെന്നുള്ള ഒരു ആഗ്രഹവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു പലസ്തീൻ അനുകൂല പ്രകടനം പോലും ഗൾഫ് രാജ്യങ്ങളിൽ അനുവദിക്കില്ല. ഇവര് പറയുന്നുണ്ടല്ലോ ഗൾഫ് രാജ്യങ്ങള് ഗാസക്ക് വേണ്ടി പലസ്തീന് വേണ്ടിയിട്ട് അടിയുറച്ചു നിൽക്കുമെന്നൊക്കെയാ ഇവിടെ കുറെ മൊണ്ണകൾ നടത്തുന്ന ചർച്ചകളിലൊക്കെ വിളിച്ചു പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവരുടെ സ്നേഹം അങ്ങ് തുളുമ്പിയിട്ട് ഒരു പ്രകടനം വിളിക്കാനെങ്കിൽ ഏറ്റവും കുറഞ്ഞത് സമ്മതിക്കണ്ടേ? ആരെങ്കിലും ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്ത് നിന്ന് പലസ്തീൻ കൊടി ഉയർത്തിയാൽ നേരെ ജയിലിലേക്കാ. ഒരു ഒരു അതിൽ ഇടക്കൊരു ചർച്ച പോലുമില്ല, നേരെ ജയിലിലേക്ക്.
അതാണ് ഗൾഫ് രാജ്യങ്ങൾ, അത്തരത്തിലാണ് ഗൾഫ് രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത്തരം അറബ് രാജ്യങ്ങൾ അമേരിക്കക്കെതിരെ നിലപാടെടുക്കുമെന്നും ഡൊണാൾഡ് ട്രംപിനെ തള്ളുമെന്നൊക്കെ പടുമൊണ്ണകൾക്കല്ലാതെ ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ? ഈ ജോർദാൻ, ഈജിപ്ത്, ഇത് ഇവിടെയൊക്കെ റോഡുകൾ, പല സംവിധാനങ്ങൾക്കും അമേരിക്ക വലിയ രീതിയിൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ആ സഹായങ്ങൾ നിർത്തുമെന്ന് പറഞ്ഞാൽ മാത്രം മതി, ഈ പറയുന്ന ഏത് നിലപാടിനോടും അമേരിക്കയോട് ജോർദാൻ ഒപ്പം നിൽക്കും. കാരണം എന്താ? ജോർദാൻ ഭരണാധികാരിയെ സംബന്ധിച്ച് ജോർദാൻ ജനതയാണ് ഏറ്റവും വലുത്, ഗാസൻ ജനതയല്ല. യു എ ഇ ഭരണാധികാരിയെ സംബന്ധിച്ച് യു എ ഇ ജനതയാണ് അവർക്ക് ഏറ്റവും വലുത്. സൗദി അറേബ്യ സൗദി അറേബ്യയുടെ ജനതയാണ് ഏറ്റവും വലുത്. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് അവർക്കാദ്യം അവരുടെ ജനതയാണ് വലുത്, അല്ലാതെ ഗാസൻ ജനതയൊന്നല്ല. ഇവിടെ കുറെ മൊണ്ണകളുണ്ട്. ഇവിടുത്തെ ഭരണാധികാരികളെ, ഇവിടുത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ സകലത്തിനെയും എതിർത്ത്, പറ്റുമെങ്കിൽ സ്വന്തം രാജ്യത്തെ തന്നെ എതിർത്തിട്ടും ഹമാസിനെ അനുകൂലിക്കും, ഗാസൻ ജനതക്കൊപ്പം നിൽക്കും, പലസ്തീന് ഒപ്പം നിൽക്കും. ആ നെറികെട്ട അതേ ശൈലിയല്ല അറബ് രാജ്യങ്ങളിലെ, ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് ഉള്ളത്. അപ്പൊ സകല ഇത്തരം ഹമാസോളികളും മനസ്സിലാക്കുക, അമേരിക്ക ഗാസൻ വിഷയത്തിൽ എന്താണോ നിലപാടെടുക്കുന്നത് അത് മാത്രമേ നടക്കൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. ഇതൊക്കെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിനെ ചൊറിഞ്ഞതുകൊണ്ട് അനുഭവിക്കുന്നതാ. ഇസ്രായേൽ ഒരിക്കലും ആദ്യം തന്നെ ഗാസയിലേക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിയല്ല. ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ചൊറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഗതികെട്ട അവസ്ഥയിലേക്ക് ഗാസയും ഹമാസും സകല ഭീകര സംഘടനകളും എത്തിയിട്ടുള്ളത്. ഹിസ്ബുള്ളയും ഹൂത്തിയും സകലതും ഹമാസ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പോലും വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടിരിക്കുക, വിട്ടുവീഴ്ചകൾ നിരന്തരം ചെയ്യുക, വീഴ്ചയും നല്ല പേടിച്ചിട്ട് ചെയ്തോണ്ടിരിക്കുക. യഥാർത്ഥത്തില് അമേരിക്കയെ പേടിച്ചിട്ടാണ് ഹമാസ് പോലും മുന്നോട്ട് പോകുന്നത്. ഇതൊന്നും തന്നെ ഇവിടെയുള്ള ഹമാസോളികൾക്ക് ഒരു തരത്തിലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ മൗദൂദി ചാനൽ, ഈ തീവ്രവാദ അനുകൂല ചാനലുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നതൊന്ന് കണ്ടു നോക്കൂ. ഹമാസിന്റെ, ഗാസയുടെ ഗതികെട്ട അവസ്ഥ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.